പിന്നെ ഇപ്പൊ അതിൽ പറയണ്ട് ലൈലാത്താനെ പോലെ, ലൈലാത്താക്ക് നല്ല വൃത്തിയുണ്ട്, അതേപോലെ അല്ലല്ലോ ഞാന്. നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? പെരുന്നാളൊക്കെ ആണല്ലേ? നിങ്ങൾക്കവിടെ സുഖമാണ് ഇരുന്നണേ? നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണ അൽഹംദുലില്ലാ. പിന്നെ നിങ്ങളൊക്കെ പെരുന്നാളിന് ഉള്ളി ഒലിച്ചിട്ടുണ്ടാവൂലേ? ഞാൻ ബണ്ണാണ് തൊലിച്ചത് കേട്ടോ, ഉള്ളിയല്ല. അപ്പൊ ഉള്ളിയൊക്കെ തൊലിച്ചാണ്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ശരിയാക്കും ഇൻഷാ അള്ളാ. അപ്പൊ ഇപ്പൊ ഞാൻ വന്നിക്കണ എന്തിനാ ചോദിച്ചു കഴിഞ്ഞാല്, രണ്ടു ദിവസം മുന്നേ പൊന്നാര മക്കളെ ഞാനൊരു ഷോർട്ട് ഇട്ടിരുന്നു അല്ലേ? നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് നമ്മളെ വേസ്റ്റ് വേസ്റ്റ് പറയണ്ട കട്ടിങ് പീസും എല്ലാം. അപ്പൊ അത് ഞാൻ നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ കണ്ടമാനം ഓർഡർ വന്നിക്കണ്. അപ്പൊ അത് ഞാൻ വിളിച്ച് ചോദിച്ചാൽ തുടങ്ങിക്കണ് നിങ്ങളില്ലേ, വിട്ടാത്താ വിട്ടാത്താന്ന്. ഇതാണ് താത്താന്റെ കഥ. കണ്ടമാനം നിങ്ങൾ കണ്ടില്ല. ഇനി ഇതൊക്കെ പാക്ക് ചെയ്യാനാ. അപ്പൊ വരും, ഇത്തിരി സ്ലോവിലായിരിക്കും, പെരുന്നാളൊക്കെ അല്ലേ. അപ്പൊ അതൊക്കെ പാടെ ആയിട്ടാട്ടോ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, നമ്മളെ പുതിയ മെറ്റീരിയൽസുകൾ ഉണ്ടല്ലോ, കുഞ്ഞുമണിയാളുണ്ട് കേട്ടോ, അവിടെ പൂട്ടിയിട്ടിരിക്കുക. അതിപ്പോ വെള്ളിയാഴ്ചയും കൂടിയല്ലേ, അപ്പൊ കുഞ്ഞുമണിയാൾ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാക്കും, ക്ഷമിക്കണം. അപ്പൊ പുതിയ മെറ്റീരിയൽസ് വരുന്നുണ്ട്. അപ്പൊ ഈ പഴയതൊക്കെ കൊടുത്തും കൂടെ ഒഴിവാക്കാന്ന് കരുതിയിട്ടാട്ടോ കട്ട് ചെയ്തോ മുറിച്ചതോ ഒക്കെ ഉണ്ടാവും. കൂടുതൽ കൂടുതൽ നൈലോൺസുകളും ഒക്കെ ആയിരിക്കും വരിക. നൈലോൺസ് പറഞ്ഞാല് ഉറുപ്പ്യന്റെ ബൺസുകൾ കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്കത് ലാഭം തന്നെയാണ്. കാരണം നാപ്പത്തഞ്ച് ഉറുപ്പ്യോളം നമ്മൾ ഷിപ്പിങ്ങിന്റെ പൈസ കെട്ടണം. പിന്നെ പത്ത് ഉറുപ്പ്യോളം എൻ്റെ കൊറിയർ, എൻ്റെ അധ്വാനം. ഇതിൽ എനിക്കൊന്നും കിട്ടൂല. നിങ്ങളെ കുട്ടികൾക്കോ നിങ്ങൾക്കൊക്കെ പഠിച്ചാനും കളിച്ചാനും തലയിൽ കുത്താനൊക്കെ കുറച്ച് ഉണ്ടാവുന്നുള്ളൂ. കാരണം എനിക്ക് ഇവിടുന്ന് ഇത് ഒഴിവാക്കുക എന്ന് തന്നെ ഉള്ളൂ. അപ്പൊ അതിൽ പ്രത്യേകിച്ച് എനിക്ക് കിട്ടൂല. പിന്നെ ഇപ്പൊ ഒരു തൊണ്ണൂറ് ഉറുപ്പ്യൊക്കെ ഉണ്ടാവുള്ളൂ ബണ്ണിന്റെ പൈസ. പിന്നെ അത് ഇവിടുന്ന് നമ്മള് കൊറിയറിന് കൊണ്ടുപോകും വേണം കാക്കു നൂറുപ്യേന്റെ എണ്ണ അടിച്ച് കാണ്ട്. അപ്പൊ ഇത് ഇവിടുന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു ഇതിൽ വിടുന്നതാണ് ഞാൻ കേട്ടോ. പിന്നെ ഇനി അത് താത്താ എത്താത്താ ഇങ്ങനെ ചളി കളി ഇങ്ങനെ പറയാൻ നിൽക്കരുത്. ആകെ പത്തമ്പത് ഉറുപ്പ്യേന്റെ ബണ്ണാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഞാൻ കൊടുക്കണത്. ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമും അല്ല, ഞാൻ എന്താ കാട്ടിക്കണെന്നോ ഒക്കെ ഇങ്ങനെ വാരിക്കാണ്ട് ഇങ്ങോട്ട് കുത്തി നിറച്ചിക്കാണ് കേട്ടോ. കാരണം എനിക്കിത് തരം തിരിച്ചു കാണ്ട് കഴിയൂല. അപ്പൊ ഇങ്ങക്ക് ഉപകാരം ആയിക്കോട്ടെ ഇച്ചു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയ മെഷീൻമക്ക് നിങ്ങള് ഇത് ഏകദേശം മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ട് കണ്ടോക്കിയ, എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പൊ കാ കിലോനും അല്ല വിടണ്, അതിലേറെ വിടണുണ്ട് കേട്ടോ. മുന്നൂറ് കണ്ടോ, മുന്നൂറ് ഗ്രാം നിങ്ങൾ കണ്ടോളി, മുന്നൂറ്റി മുപ്പത് ഗ്രാം. അതേപോലെ ഇതാണ്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇത് കണ്ടോ, മുന്നൂറ് ഒക്കെ മുന്നൂറും മുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി പത്ത് ഇതൊക്കെ ഏകദേശമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നില്ല. അവിടെയൊക്കെ മുന്നൂറ്റി അഞ്ചൊക്കെയാണ്. ഇനി ഇതിൽ കുറേ ചളിയാണ് ആത്ത, കണ്ട മുറിഞ്ഞാണ് ആത്ത, ഇത് നിങ്ങൾ പറയാൻ നിൽക്കരുത് എന്ന് ഞാൻ ആദ്യമേ പറയണുണ്ട്. ഒന്നാമത് ഇത് ഇതിലിപ്പോ പ്രത്യേകിച്ച് എനിക്ക് ലാഭമല്ല. ഞാൻ പറഞ്ഞു നാൽപ്പത്തഞ്ച് ഉറുപ്പ്യോളം ഷിപ്പിങ്, കൊറിയറിന്റെ കവർ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. പത്ത് എട്ട് ഉറുപ്പ്യോളം നമ്മൾ കൊടുക്കണം. പിന്നെ ഇവിടുന്ന് കൊണ്ടേ വിടാൻ നൂറുപ്യേൻ്റെ എണ്ണ അടിച്ച് എനിക്കതിലൊന്നുമില്ല. ഞാനിപ്പത് എൻ്റെ കുട്ടികൾക്ക് ഉപയോഗ എൻ്റെ കുട്ടികളെ പോലെ നിങ്ങളെ കുട്ടികളെ കാണുന്നോണ്ടാണ് നിങ്ങളിപ്പോ എപ്പോഴും എൻ്റെ കുട്ടികളെ നിങ്ങളെ കുട്ടികളായി കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ നെച്ചൊരു പത്ത് പത്തോ ഇരുപതോ അതിൽ കിട്ടുകയാണെങ്കിൽ അതും അൽഹംദുലില്ലാന്ന് കരുതി വിടുന്നതാണ്. ഇനി ഏകദേശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൽ എന്തൊക്കെയാണ്. ഇത് ഞാനൊരു കവർ പാക്ക് ചെയ്താണ് കേട്ടോ. ഞാനിത് ക്ലാരിഫിക്കേഷൻ തരുന്ന ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട്, തരുന്ന എന്തിനാന്നോ ഇച്ചിഞ്ഞ് പുളി ഇങ്ങനെ വരരുത്. എത്താ താത്താ ഇതാണോ നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് പിന്നെ അത് പുറത്ത് വിടുമ്പോഴും നഷ്ടമായിരിക്കുമേ. നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയില്ല. നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ പിന്നെ നിങ്ങൾ കെട്ടണം. കണ്ടോ, മുന്നൂറ്റി പത്ത് ഗ്രാം ഉണ്ട്. കാ കിലോനാ ഞാൻ പറയുന്നത്, പക്ഷെ അതിലേറെ സാധനം വിടുന്നുണ്ട്. ഞാനത് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ കാണില്ലമ്മ ഇതൊക്കെ. ഏ ഇതൊക്കെ ആയിരിക്കും സാധനങ്ങൾ കേട്ടോ. ചളീന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ അന്തം വിടാൻ നിൽക്കേണ്ടത് ചളി തന്നെയാണ്. കണ്ടോ, നിങ്ങൾ നേർക്ക് കാണുന്നുണ്ടോ? ഇതിങ്ങനെ ഇതിനൊക്കെ ഓരോ കട്ടിങ് ഉണ്ട് കേട്ടോ. അത് അറിയില്ലാന്നുണ്ടെങ്കിൽ കിട്ടിയ പാടിനോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ. എന്നിട്ട് നോക്കിയാ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിയാൽ അതിൻ്റെ ഉള്ളില് നല്ല ഭംഗിയുള്ള ബണ്ണായിരിക്കും കണ്ടോ. ഇതൊന്നും മുറിച്ചൂല. മുറിച്ചണീന്റെ മുന്നേ ഇതിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ വിളിച്ചാട്ടും ചെലോല്. ഞാൻ എന്റെ രൂപ പറയട്ടെ, ഇങ്ങനെ കാട്ടിക്കാണ്ട് പറയും അത് എത്താ നൂറ്റി അമ്പത് ഉറുപ്പ്യാലും വെറുതെ അല്ലല്ലോ എന്ന് പറയരുത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യമേ ക്ലാരിഫിക്കേഷൻ തരികയാണ് നിങ്ങൾക്ക്. ഉം പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ബൺസുകളാണ് കണ്ടോക്കെയാ. ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും അതിലുണ്ടാവുക കേട്ടോ. അത് വേണം ഇത് വേണമെന്ന് പറയരുത്. ഞാൻ ആ വാരിക്കാണ്ടാണ് കയറ്റണം. അവിടെയൊക്കെ ഇതിനൊക്കെ എന്താ കുഴപ്പങ്ങളെന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ ചേലും കോലം നോക്കിയാൽ. പക്ഷെ ഇതൊക്കെ റിങ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഉറുപ്പ്യേൻ്റെ ബൺസുകളാണ് കേട്ടോ. ഉറുപ്പ്യേൻ്റെ നൈലോൺ ബൺസാണിത് കണ്ടോക്കെ. ഇതിങ്ങനെ റിങ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കണ്ടോക്കെ നമ്മളെ തലമടന അല്ല, ഇതിന് ചേലും കോലങ്ങൾ നോക്കിയേ. അപ്പൊ അതെഴുതിക്കാണ്ട് അന്തം വിടണ്ട. ഇത് എനിക്ക് റേറ്റിന് കൊടുക്കാൻ കഴിയൂല, നിങ്ങൾക്കറിയാം നല്ല വിലക്കിച്ചത് കൊടുക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കണത് കേട്ടോ. ഇതൊരു അഞ്ചാറ് വര ആവുമ്പോ അങ്ങോട്ട് വെട്ടിക്കോളി കണ്ടോ. ഇത് നമ്മളെ കുട്ടിയാക്കേ, ഇത് നിങ്ങൾ വിൽക്കണ്ടോൽക്ക് വിൽക്കാ. നമ്മളെ കുട്ടികൾ ഇനി സ്കൂൾ തുറന്നാലേ എത്രങ്ങാനും ബണ്ണ് വേണ്ടി വരും. ഇവിടെയൊക്കെ ഇതുപോലൊക്കെ ഒരുപാട് ഉണ്ടാക്കാട്ടോ. ഏ ഇതെല്ലാം ഇതേപോലെ ആവുന്നില്ല, പലത് പലതുണ്ടാവും. വെൽവെറ്റിന് ചെറിയ ചെറിയ പീസ് ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല, ചിലപ്പോ ബിഗ് ബണ്ണാരോ, ചിലപ്പോ വൂൾ ബണ്ണുകളായിരിക്കും, ചിലപ്പോ നൈലോൺസുകളായിരിക്കും, ഇതൊക്കെ ആയിരിക്കും വരിക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണാണ് അല്ലേ? കണ്ടോ, ഒരു കംപ്ലൈന്റും ഇല്ല സാധനത്തിന് കേട്ടോ. പുറത്ത് ഇങ്ങനെ കാണുമ്പോഴേ ചപ്പ കുപ്പ ഇറങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കട്ടിങ് പീസുകളും വരും കേട്ടോ. അമ്മ അവിടുന്ന് പുകല്ലിട്ടമ്മ മൂണുങ്ങാണ് പണി ഉണ്ടാക്കല്. കട്ടിങ് പീസുകളും വരും. ഈ കട്ടിങ് പീസുകളൊക്കെ രണ്ടെണ്ണം ഉണ്ടാക്കാലോ ഒക്കെ ഉണ്ടാവും അങ്ങോട്ടൊക്കെ. ഇതിപ്പോ നിങ്ങൾ കടയിൽ നിന്ന് എന്തായാലും വാങ്ങുമ്പോ അഞ്ചും പത്തൊക്കെ കൊടുക്കണ്ടേ, അത് കൊടുക്കണ്ടെന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ മറ്റേ ചൈനീസ് നൈലോൺ, ഇത് ചില ആളുകൾക്ക് അറിയില്ല കേട്ടോ. ചിലോല് പൊട്ടത്തിയാളായി വിളിച്ചുകാണ്ട് പറയും, എത്താ താത്ത ഒരു സോക്സിന്റെ കണ്ട അത് എത്താണ് അതിങ്ങനെ വലിഞ്ഞാണ്ട് ഇച്ച മാണ്ടത് ഞാൻ അങ്ങോട്ട് തന്നെ റിട്ടേൺ വിട്ടുതരാറ്. പൊന്നാര മക്കളെ, കടയിൽ ഏറ്റവും വിറ്റ് പോണ സാധനമാണ് ചൈനീസ് ബണ്ണ്. ഉറുപ്പ്യൻ്റെ നമ്മളെ ഈ കോട്ടൺ ബണ്ണ് ഉണ്ടല്ലോ, ഇതാണ് കോട്ടൺ ബണ്ണ് കേട്ടോ. ഇതാ ഇതാണ് കോട്ടൺ ബണ്ണ്, സാധാ കോട്ടൺ ഉറുപ്പ്യൻ്റെ ബണ്ണ് കണ്ടോക്കെ. ഇതാണ് കോട്ടൺ ബണ്ണ്. ഇതിലേറെ ക്വാളിറ്റിയാണ് ഈ ചൈനീസ് ബണ്ണിന്. കടക്കാരൊക്കെ ഇതാണ് ചോദിക്കല്. ഇത് സോക്സും കണ്ടോന്നല്ല, ഇത് ഇങ്ങനെ ഒരു കണ്ടാണ്. വല്ല ചിലവരിത് ചോദിച്ച് വിളിച്ചു കേട്ടോ. കാരണം ഇത് കുറേ കാലം ഈട് നിൽക്കും. പിന്നെ നമ്മൾ എന്തേലും മുടിമേലിടുന്ന ബട്ടർഫ്ലൈ മുടിമുഖത്തൊക്കെ ഉണ്ടാക്കൂലേ, അയിമേലൊക്കെ ഫിറ്റ് ചെയ്യാം. ഉം ഇവിടെ ഫ്ലവർ വെച്ച് കാണ്ട് എന്തേലും പൊട്ടിച്ച് കണ്ട് ഉണ്ടോ, അതിങ്ങനെ കുറേ കാലം നിൽക്കും. നല്ല നീളം, എത്ര വലിഞ്ഞാലും വലിയ കംപ്ലൈൻറ്റ് വരൂല. അതാണ് ഈ ചൈനീസ് ബണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായിക്കണെന്ന് തോന്നണു. ഏ ഇനി ഇങ്ങനത്തെ ആയിരിക്കും ഒക്കെ വരിക കേട്ടോ. എന്നിട്ട് ഇത് ചപ്പ കുപ്പയാണ് താത്ത, വൃത്തിയില്ല. അതേപോലെ കട്ടിങ് പീസ് ഇതോടൊക്കെ രണ്ടെണ്ണം ഉണ്ടാക്കാട്ടോ. ഉം ഇത് ഉണ്ടാക്കണോൽക്ക് അറിയാം, അല്ലാത്തവർക്ക് അതല്ലാതെ വിളിച്ച് പറയേ എത്താ താത്ത അതിന്റെ കോലം അങ്ങനെ ഇങ്ങനെ നൂറ്റി അമ്പത് ഉറുപ്പ്യ നൂറ്റി അമ്പത് ഉറുപ്പ്യാന്ന് പറയണേ. ആദ്യം നമ്മൾ കയറി നാപ്പത്തഞ്ച് അൻപത് ഉറുപ്പ്യോളം ഇച്ചിവിടെ വരുന്നുണ്ട്. പിന്നെ ബാക്കിയാണ് എന്താ ബണ്ണിന്റെ പൈസ. അതും ഒത്തും കിട്ടുമൊന്നുമില്ല, നൂറുപ്യേന്റെ എണ്ണ അടിച്ച് പോണ്ടേ. ഏകദേശം ഇങ്ങനെയൊക്കെ വരും. ഇങ്ങനെയൊക്കെ വന്നേ നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട കേട്ടോ. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ അങ്ങോട്ട് റിങ് ചെയ്തുകൊണ്ട് എടുത്താല് നമ്മളെ സാധാ ബണ്ണായി. കണ്ടോക്കെ, ബണ്ണായി. അത് നമ്മൾ കെട്ടി വരുമ്പോഴേ അങ്ങനെ ആകണാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ കഴിയൂല, അതുകൊണ്ടാണ്. അപ്പൊ ഏകദേശം ഐഡിയകളൊക്കെ കിട്ടിയിരിക്കണെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. പിന്നെ ഇതിനൊക്കെ അളവുകളും ഉണ്ട് കേട്ടോ. ഞാൻ അറിയാതെ ഇതൊക്കെ ഇങ്ങനെ വല്ല ബീംസ് നുറുക്കണ പോലെ ഇത്രക്കൊക്കെ നുറുക്കിക്കാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വിട്ടുതരും. എത്താ താത്ത ഒരു ക്വാളിറ്റി ഇല്ല പെണ്ണിന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പെണ്ണ് മുറിച്ചോ മുറിച്ചൂല, ചിലോല് മുറിച്ചു എന്നാലും കേട്ടോ. ഉം അപ്പൊ ഏകദേശമൊക്കെ പിടി കിട്ടിയില്ലേ മക്കളെ നിങ്ങക്ക്? ഇനി എത്താ ഉള്ളത്? ഇതിപ്പോ ഞാനേ ഇരുന്ന് കാണും, ഞാനാണ് കൊയങ്ങിക്കണ് സത്യം പറയാട്ടോ കുഞ്ഞുമണിയാളെ. ഇച്ചിഞ്ഞ് ഇത് വിടാഞ്ഞാലൊരു സമാധാനമില്ല. ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ ഇതിന്റെ പുറം ഭാഗം നൂല് വലിഞ്ഞ ടൈപ്പാണ്. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു ക്വാളിറ്റി ഉള്ളൊരു ബണ്ണായിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന. ഏകദേശം മുറിച്ച് ഞാൻ കാണിച്ചു തരാം. അതിന്റെ കോലം കണ്ട ഒരു പറ്റ വൃത്തിയില്ലാത്ത മോഡൽ. പക്ഷെ അതും കൂടെയൊക്കെ റിങ് ചെയ്ത് തിരിച്ചിടുമ്പോ നല്ല ഭംഗിയുള്ളൊരു ബണ്ണാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കും വരിക. റോസും ഓറഞ്ചും കിളിപ്പച്ചയൊക്കെ ആയിരിക്കും. നമുക്ക് കളറായിട്ട് എടുക്കാനൊന്നും കഴിയൂല. പിന്നെ ഈ ഒരു ബണ്ണുണ്ട്, ഇത് നൈലോൺ അല്ല കേട്ടോ. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ചിലതിൽ ഞാൻ വെച്ചുക്കും, ഇത് നൈലോൺ അല്ല, ഇത് രണ്ട് ഉറുപ്പ്യന്റെ ബണ്ണാണ്. ഇത് ചളി പിടിച്ചിരിക്കണ കണ്ടോ, ഇതിന്റെ ബ്ലാക്ക് ഉണ്ടാവും ചിലതില്, ചിലതില് വൈറ്റ് ഉണ്ടാവും. ഈ ചളി പിടിച്ചിരിക്കണ നിങ്ങൾ തിരുമ്പാനും കുളിപ്പിച്ചാനൊന്നും പോണ്ട, ഇങ്ങനെ കട്ട് ചെയ്യുക. അത് കൊണ്ടുവരുമ്പോഴേ അവിടെ ഇട്ടും ഇവിടെയും വലിച്ചിട്ട് മഴയൊക്കെ അല്ലേ, അപ്പൊ ചളിയാണ്. അതുകൊണ്ടൊക്കെ തിരിച്ചിട്ട് കാണുന്നുണ്ട് റൂൾ ചെയ്യുമ്പോ അവിടെയൊക്കെ നല്ല ഭംഗിയുള്ള ബണ്ണ് ഉണ്ടാവും. അപ്പൊ നമുക്കിത് സത്യത്തിൽ റേറ്റിൽ കൊടുക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് എനിക്കിത് ഭയങ്കര നഷ്ടമാണ്, നമ്മള് റേറ്റ് കൊടുത്ത് വാങ്ങിയ സാധന. അപ്പൊ പിന്നെന്താ, ഇങ്ങനെ വിളിച്ചാലിട്ടോ അതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, വിടും. പെരുന്നാൾ കഴിഞ്ഞിട്ടേ സാധനങ്ങൾ വിടുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് എണ്ണയുണ്ട് ഇവിടെ കിടക്കണ, അതും വിടും. കുറച്ച് എണ്ണ ഉണ്ടാക്കാണ്ട്. അപ്പൊ ആവശ്യമല്ലോല് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ഇനി സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടില്ല എന്ന് കരുതി വിളിച്ചാക്കണ്ട. നമ്മളെ പഴയ വീഡിയോസിലും ഷോർട്സിലും ഒക്കെ ഉണ്ട്. ഉമ്മ ബൂട്ടമ്മ ഇരിക്കി, നിങ്ങളവിടെ ഇരിക്കി. രാവിലെ ഒരട്ടം ബൂണാണ് പൊന്നാര മക്കളെ. ആ ബൂണിട്ട് ആ ബൂണോടത്ത് നിന്നിട്ട് എടുത്ത് ഞാൻ കുളിമുറി കൊണ്ടുപോയി കുളിപ്പിച്ച് കാണ്ട് കൊണ്ടുവന്നിരുത്തിയ. അന്ന് വെള്ളിയാഴ്ചയല്ലേ, അന്നത്തേലും മുസായപ്പൊക്കെ ഓതിക്കോളും കരുതിക്കാണ്ടേ. നല്ല ഉഷാറാണ് രണ്ട് ദിവസമായിട്ടേ. അപ്പൊ ഞാൻ കൊയങ്ങിക്കണേ, രാവിലെ തുള്ളി ചോറ് വെച്ച് ഇനി ഉള്ളിയൊക്കെ ഉണ്ട്. ചോറ് ഞാൻ പര കാക്കു അറിയാ, ഇജ്ജ് ഇവിടെ ചോറ് ഞാൻ ഉണ്ടാക്കണ്ട, തുള്ളി ഏൽപ്പിച്ച നമ്മക്ക് കുട്ടികളും ഇനി പറ ഇതുവിന്റെ ചങ്ങായിമാരൊക്കെ വരുമല്ലോ. ഞാൻ കാക്കൂന് തിന്നാ ആയിട്ടില്ലല്ലോ. അപ്പൊ ഇത്തിരി ചോറ് നമ്മൾ വാങ്ങാന്ന് കരുതുന്നുണ്ട്. മറ്റേ നിങ്ങൾക്ക് അറിയാം നേരം വെളുത്താ ഞാനൊക്കെ പാടങ്ങട്ടെ. അപ്പൊ എന്തേലും പായസോ എന്തെങ്കിലും കുട്ടികളെ ആരെങ്കിലും പുഡിങ്ങൊക്കെ ഉണ്ടാക്കി തരും. ഞാൻ യൂട്യൂബൊക്കെ കുറച്ചു നേരം കണ്ടു കണ്ട് പുഡിങ്ങൊക്കെ ഉണ്ടാക്കി പഠിച്ചിട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കഥകള്. ആ പിന്നെ ഞാനേ മുത്തുമണിയാൾക്ക് ഇന്നലെ മീഷോയിൽന്ന് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഡ്രസ്സ് എടുക്കാനാവൂല കരുതീനി. അപ്പൊ നമ്മളെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നതല്ലേ, ഇപ്പൊ സ്കൂള് തുറന്നൊക്കെ പാടായപ്പോൾ എടുക്കാനാവൂലെന്ന് കരുതീനി. അപ്പോഴാണ് ഞാൻ മീഷോയിലൊരു ഡ്രസ്സ് കണ്ടത് കേട്ടോ. നമ്മളെ മുത്തുമണികൾക്ക് മൂന്നൊക്കെ ഒരേപോലെ. അപ്പൊ ബുക്ക് ചെയ്തിട്ടു എന്നല്ലാതെ ഒരു സമാധാനമില്ല. ഇന്നലെ വന്നു കേട്ടോ. വന്നപ്പോ കണ്ടപ്പോഴാണ് ഇച്ചിരി സമാധാനം. ഏകദേശം മുന്നൂ മുന്നൂറ് റുപ്യ കേട്ടോ, ഇരുന്നൂറ്റി എൺപതോ മുന്നൂറ് റുപ്യ മൂന്ന് ഡ്രസ്സുകള്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങോട്ട് നോക്കിയാ. പക്ഷെ ശീലൊക്കെ ഭയങ്കര മോശമാവും കരുതിയിരുന്നു ഞാൻ കേട്ടോ. ഇത് നല്ല രസമല്ലേ മക്കളെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് മുത്തുമണികൾക്ക് ഇടാനേ. ഇങ്ങോട്ടൊക്കെ പാന്റും കുപ്പായും അതേപോലെ മൂന്ന് കളേഴ്സുകളാട്ടോ. ചെലപ്പോ മീശോന്ന് തരുമ്പോ പെടലുണ്ട് കേട്ടോ, ചെലപ്പോ പെടലുണ്ടല്ലേ. നമ്മള് ചുരിദാറൊക്കെ കിട്ടുമ്പോ ചെലപ്പോ നല്ല ലക്കിന് കിട്ടും. ഇത് നല്ല ലക്കിന് കിട്ടിയാന്ന് ചോ തോന്നുട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. ഒന്ന് ഇതും പിന്നെ മമ്മാക്ക് ഉച്ച മാക്സി എടുത്തിക്കണ് കേട്ടോ.
അപ്പൊ മാക്സി എടുത്തിക്കണ്. പിന്നെ ദാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? മൂന്നാക്കും മൂന്ന് അതേ മോഡൽസ്. അപ്പൊ ഇനി പെരുന്നാക്ക് കുളിച്ചിട്ട് കാണ്ടേ ഇട്ട് കാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ചുമ്മാക്ക് ചെറിയൊരു ഫ്രോക്ക് എടുത്തിക്കണ്. ഞാൻ നമ്മളെ റിതുവിന്റെ കൂലി കിട്ടിക്കണല്ലോ ആദ്യത്തെ ശമ്പളം. ഉമ്മമാക്ക് ചുമ്മാ മാക്സിയൊക്കെ എടുത്തു. പിന്നെ എല്ലാവർക്കും തട്ടി ഒപ്പിച്ച് കാണ്ട് എല്ലാം കൂടെ ഒപ്പിച്ച് കൂട്ടിക്കണ് കേട്ടോ. അൽഹംദുലില്ലാ അല്ലേ, അങ്ങനെ തന്നെ പറയണം. അപ്പോ നിങ്ങളൊക്കെ സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ട് ഇല്ലോണ്ട് തന്നെയാണ്. ഇനിയിപ്പൊ എന്ന് പറയണ പോലെ Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണണേ ഒന്നാം സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി. ആ ലൈക്കും അതാണ് തൊടുകൊണ്ടിട്ടോ, തൊടാൻ വലിയ മടിയാണ് വെച്ചറിയാം നിങ്ങൾക്ക്. അത് ഞാൻ പറയുമ്പോഴെങ്കിലും ഒന്ന് തൊടുകൊണ്ടി. ഇനിയിപ്പൊ ഇന്നത്തെ വിശേഷം അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി കുറച്ച് പഴഞ്ചക്കയൊക്കെ ഉണ്ട്, അതൊക്കെ തിന്നുകാണ്ട് ബൗസാക്കി വെച്ചിനി. അത് കണ്ടുകാണ്ട് ചിരിച്ചല്ലോ. പിന്നെ ബാഡ് കമന്റ് വരുന്നുണ്ട്, ഞാൻ ഡിലീറ്റ് ആക്കലാട്ടോ. നിങ്ങൾക്ക് അറിയാം ഞാൻ ഡയറക്റ്റ് ആയിട്ടാണ് ഇപ്പൊ പറയണത്. എന്നാ മിഞ്ഞാത്ത വീഡിയോസിൽ ഞങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ആരോടും തല്ലിടാൻ പോലില്ല, നിങ്ങൾ പറയണോല് പറഞ്ഞോളി. അത് ഞാൻ അങ്ങോട്ട് എന്താ ഇതിലാണ് കേട്ട് ഇതിലാണ് വീഴും. സബൂർണാണ് സുൽത്താൻ ഭട്ട പറഞ്ഞ പോലെ സബൂർണ തന്നെയാണ് സുൽത്താൻ ഭട്ടങ്ങൾ കണ്ടില്ല അതിന്റെ ഒരു ജീവിതങ്ങള് വീഡിയോ കൂടെ നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ. എത്ര ക്ഷമിക്കണോ അത്ര ഹയറും ബർക്കത്തും റബ്ബ് എനിക്ക് തരുന്നുണ്ട് അല്ലേ. അതന്നെയല്ലേ വലിയ ഹയർ നമുക്ക്. പിന്നെ ഒന്നാമ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് കുറേ കമന്റ് വീഡിയോന്റെ അടിയിൽ, മിഞ്ഞാന്നത്തെ വീഡിയോന്റെ അടിയിൽ വന്നിട്ടോ, ഒരാള് കമന്റ് ചെയ്തപ്പോ എല്ലാരും കൂടി അവരെ ഫൈറ്റ് ചെയ്യണതും നമ്മളെ പറയണതൊക്കെ ഉണ്ട്. ഞാനത് കളഞ്ഞു. എനിക്ക് ഭയങ്കര ഇടങ്ങാറാട്ടോ. കമന്റ് ബോക്സ് കമന്റ് ഇടാനില്ല തന്നെയാണ്, പക്ഷെ നമ്മളെ സാഹചര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ പറയണേന് ഞാൻ ഒരിക്കലും നിങ്ങളോട് ഞാൻ മര്യാദക്കേട് കാണിക്കലില്ല. നിങ്ങൾക്കറിയാം അത് അദബും ഞാൻ നല്ലോണം പഠിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദബോട് കൂടിയിട്ട് തന്നെ നിങ്ങളോട് പറയല്. എത്ര എന്നെ പറഞ്ഞാലും ഞാൻ മിണ്ടാക്കണത്. പിന്നെ അത്രയൊക്കെ നമ്മൾ കഴിയുള്ളൂ നമുക്ക്. ഒന്നാമത് ആ സാഹചര്യം നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സുഖമില്ലാത്തൊരു ഉമ്മ, സ്ട്രോക്ക് കാര്യങ്ങൾ, ഉമ്മാനെ കുളിപ്പിച്ചു കൊടുക്കണം, ഉമ്മാന്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് നോക്കണം അല്ലേ. പിന്നെ കുഞ്ഞു ബേബിയാളാണ്. ആ ബേബിയാൾ രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. നിങ്ങളൊന്ന് കാണണം ചില നേരത്ത് ഞാൻ പുറത്ത് പോയി നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോകണം. ഞാനും കാക്കും പോയി വരുമ്പോത്തിന് ഷൈമോളെ ഏൽപ്പിക്കണീനൊരു പരിധിയുണ്ട്. പതിമൂന്ന് വയസ്സായിട്ടുള്ളൂ റിതുവിന്. അപ്പോത്തിന് ഇവിടെ ഒരാൾ അപ്പിട്ടിട്ട് അപ്പുറത്ത് അപ്പിട്ടിട്ട് വാരി തേച്ചിട്ട്, സത്യം പറയാം, ഞാൻ എൻ്റെ ജീവിതം പറയണത് പച്ചക്ക് പറയാം, മൂത്രമൊഴിച്ചിട്ട് വാസന വരുമ്പോഴാണ് ഞാൻ റബ്ബേ ഇത് എവിടുന്നാ മണക്കണ്. കട്ടിലിന്റെ അടിയിലൊക്കെ പോയി തപ്പുകയാണേ. ചിലപ്പോ ആ മൂലക്കലൊക്കെ ഇട്ടുവെച്ചിക്കും, ഉണങ്ങിക്കും, കാണൂല. നമ്മളെ സാഹചര്യങ്ങളാണ്. പണ്ടില്ല ലോല് പറഞ്ഞ പോലെ. എന്നിട്ട് പിന്നെ അതൊക്കെ നന്നാക്കി എപ്പോഴാണ് ഞാൻ കിടക്കതൊക്കെ പാക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട്. ഇനി ഇതിനൊക്കെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടെങ്കിലും തിരക്കടിയില്ല. ആ വെള്ളത്തിന്റെ കേസിന് തന്നെയാണ് കേട്ടോ വൃത്തിയില്ലാ തിരുമ്പിയത് എന്നൊക്കെ പറഞ്ഞുകാണ്ട് വന്നിരുന്ന് പറയണോല് പറഞ്ഞോട്ടെ, ഇല്ലായിട്ട് തന്നെ. പിന്നെ ഇപ്പോ അതിൽ പറയണ്ട ലൈലാത്താനെ പോലെ ലൈലാത്താക്ക് നല്ല വൃത്തിയുണ്ട് അങ്ങനെ ഇങ്ങനെ. ലൈലാത്താന്ന് പറയുന്നത് അവരൊരു എന്താ കുട്ടികൾ, കുഞ്ഞു കുട്ടികളൊന്നും അവർക്കില്ല, അവർക്ക് വലിയ മക്കളാണ്. മാപ്പിള ഓരേതായ ഇതിന് പോകും. രാവിലെ സ്കൂൾക്ക് മക്കളെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ വൃത്തിയാക്കി കാണ്ട് ഭക്ഷണം വെച്ച് കാണ്ട് അവർക്ക് എഡിറ്റ് കാര്യങ്ങൾ, അവർക്ക് അവരേതായ കാര്യങ്ങൾ, സ്വന്തം തടിയാണ്. അതേപോലെ അല്ലല്ലോ ഞാൻ. നിങ്ങൾ ഇന്നെ മനസ്സിലാക്കണം. മനസ്സിലാക്കണ ഒരുപാട് ആളുകളുണ്ട്. സാരല്ല ഷാ പറഞ്ഞോട്ടെ പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. വൃത്തിയില്ല അങ്ങനെയാണ്, ലൈലാത്താനെ പോലെ ഒന്നുമല്ല, ലൈലാത്താക്ക് നല്ല വൃത്തിയാണ്, ഋഷക്ക് തീരെ വൃത്തിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ അങ്ങനെ പറയണത്? എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. കാരണം നമ്മളെ സാഹചര്യങ്ങൾ ആലോചിച്ചണം. ആ വെള്ളം ഞാൻ ഒപ്പിച്ച് കൂട്ടി ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊണ്ട് വരുമ്പോത്തിന് അപ്പോത്തിന് മൂത്രയിക്കും. കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലേ, നമ്മളെ ഇച്ചുമ്മ വരെ മൂത്രയിക്കും. നാളെ ആരോ കമന്റ് ബോക്സിൽ ചോദിച്ചു ഇച്ചുമ്മ മൂത്രയിക്കും. ആ മൂത്രയിക്കണത് എല്ലാവരും മൂത്രയിക്കും. ഇതിപ്പോ ഇങ്ങ പബ്ലിക്കായിട്ട് നമുക്ക് പറയാൻ കഴിയൂല കരുതിയിട്ട് ഇതൊക്കെ നന്നാക്കണ്ടേ. ഞാൻ ഞാനൊരു പമ്പർന്നോളല്ലേ ഉള്ളൂ. മറ്റേ ഈ കാക്കുണ്ടായിന് എല്ലാത്തിനും കൂടി തരാം. എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർക്കൊക്കെ അറിയാം കാക്കു എല്ലാത്തിനും കൂടി തന്നീനില്ലേ. ഇപ്പൊ കാക്കൂന് കഴിയില്ല. എന്നാലും കഴിയണ പോലെ ഞാൻ നിങ്ങളൊക്കെ എന്താ വീട്ടിലെ ആളുകളെ പോലെ ഞാനും അളകൂട്ടോ ഈറടിച്ച് കാണ്ട്. അപ്പോൾ കാക്കൊന്ന് വന്ന് കാണ്ട് അടിച്ചു വാരി തരികയൊക്കെ ചെയ്തു. കാരണം ഞാൻ ഗതികേടാണെന്ന് മനസ്സിലായിട്ടേ ആകെ പ്രഷറും ഷുഗറൊക്കെ കുറഞ്ഞ് ആകെ അങ്ങോട്ട് വികാൻ പോവുക. എൻ്റെ മൂത്ത പറയും കൊച്ചിത്തിക്കാട് കൊച്ചിട്ടാ മതി അങ്ങനെ ഇക്കടാ എൻ്റെ കറി അങ്ങനെ ആകുകയാണ് ഞാനേ. അപ്പോൾ bad comment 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 box comment ഇടാനാണ് അന്നൊരു ഒരു പത്തിരുപത്തഞ്ചെണ്ണൊക്കെ അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാനവിടെ ആ തിരുമ്പണത് തീരെ വൃത്തിയില്ല, ലൈലാൻ്റെ പതിയൊന്നല്ല, ലൈലാക്ക് നല്ല വൃത്തിയാണ്, അവർക്ക് വൃത്തി ഉണ്ടാവും, അവർക്ക് സ്വന്തം തടിയല്ലേ, അങ്ങനെ കൊണ്ടെടുക്കാൻ. എനിക്ക് അങ്ങനെയല്ലല്ലോ, എൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. ഈ ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് നിങ്ങളോട് പറയാട്ടോ, നമ്മൾ ചെയ്ത വിളിച്ച് പറയല്ല, ഈ സമാധാനത്തിന് പറയാം. ചെറിയ കുട്ടി മിന്നു പൊന്നു ലിനു ഇച്ചുമ്മ ഷെയ്മോളെ റിതുവിനെ കുളിപ്പിച്ചണം, ഇമ്മമ്മ കാക്കു, ആറാളെ കുളിപ്പിച്ചണം, ഞാനും കുളിച്ചണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ആരെ കൊണ്ടാ കജ്ജാന്ന്. അപ്പൊ അങ്ങനെയൊക്കെ സാഹചര്യങ്ങളുണ്ട്, ഈ വെള്ളത്തിന്റെ പരിമിതികളും ഉണ്ട് എനിക്ക്. അതുകൊണ്ടാ പറയണ വൃത്തിയില്ല ഋഷക്ക് എന്താ അറപ്പ് തോന്നാണ്, അങ്ങനെ പറയല്ലേ കേട്ടോ. ഞാൻ എൻ്റെ ടെൻഷനോട് പറയാം. അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ്, കണ്ടമാനം കമൻറ്റ്, ആ കമൻറ്റ് തന്നെ ഡിലീറ്റ് ആക്കി കളഞ്ഞു ഞാൻ. ചിലവർക്ക് അറിയാം, ഇട്ടോൽക്ക് അറിയാം. എനിക്ക് അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്. നമുക്കൊക്കെ എന്നും ഇപ്പം ഇങ്ങനെ വൃത്തിയില്ലാതെ എന്താ ദാരിദ്ര്യത്തിലും കഴിയാനൊന്നല്ലല്ലോ ആഗ്രഹം. പരിശ്രമിക്കുന്നുണ്ട് മക്കളെ, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാം അല്ലേ, നല്ല പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ വെറും ചട്ടിയും കുടുക്കിയും ദാരിദ്ര്യം മാത്രമല്ല വിടും. ഈ ബണ്ണ് വിറ്റിട്ടായാലും എണ്ണ വിറ്റിട്ടായാലും ഇനി വേറെ പദ്ധതി ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഏത് വഴിക്കൂടെ രക്ഷപ്പെടാം, എങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കാം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അത് ചെയ്യണുണ്ട്. പിന്നെ അതിൽ റഹ്മത്തും ബർക്കത്തും അത് ഉയരങ്ങളിൽ എത്തിച്ചണവും റബ്ബാണ്, കൂടെ നിങ്ങളെ സപ്പോർട്ടും. അപ്പൊ ആവും, റെഡിയാവും, സാവധാനം. എന്നൊന്നും നമ്മൾ ഇങ്ങനെ ആവൂല, മക്കളൊക്കെ വലുതാവുമ്പോ റെഡിയാവും. ഇങ്ങനെയൊക്കെ കഴിയണ ആളുകൾ ഒരുപാടുണ്ട്. എനിക്ക് വീഡിയോസ് ഇല്ലോണ്ട് നിങ്ങൾ കാണുന്നു, അല്ലാത്തോല് പേഴ്സണലായി വിളിച്ച് പറയണവരെ എത്രയുണ്ട് ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ആ ഒരു കമന്റിന് മറുപടി പറയാക്കാൻ വെജാന്ന് കരുതി. എന്തോ ഒരു പൂത്തുമ്പിയോ അങ്ങനെ എന്തോ ഒരു ഐ ഡിന്നാ വന്നിക്കണ കേട്ടോ, പൂത്തുമ്പി. ആ അപ്പൊ ലൈലാത്താന്റെ വീഡിയോ ഞാൻ സ്ഥിരം കാണുന്ന ആളാണ്, നിങ്ങൾക്ക് അറിയണതാണ്, നമ്മളൊക്കെ കാണുന്നതാണ് കൂടുതൽ ആളുകൾ. അപ്പൊ ലൈലാത്താന്റെ അടിയിലും വീഡിയോ കാണുന്ന ആൾ തന്നെയാണത്. അപ്പൊ നിങ്ങളോട് എനിക്കൊരു ദേഷ്യമല്ല, ചിലപ്പോ എൻ്റെ താഴെല്ലാരും ചിലപ്പോ എൻ്റെ മേലെല്ലാരും, നിങ്ങളോടൊക്കെ എന്നും അതബോടും ബഹുമാനത്തോടു കൂടി പെരുമാറാനാ എനിക്കിഷ്ടം. ഞാൻ ഒരിക്കലും ബാഡായിക്കാണ്ടൊന്നും നിങ്ങളോട് സംസാരിക്കൂല. അച്ചടക്കം ലംഘിച്ച് ഒരിക്കലും ഞാൻ വീഡിയോസിൽ പബ്ലിക്കായിട്ട് മോശത്തരം, നമ്മൾ വീട് വീട്ടിൽ നമ്മളൊക്കെ വീട്ടിൽ എന്തൊക്കെയാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കച്ചറകളും ഉണ്ടാവും, അതൊക്കെ വീഡിയോസിൽ പബ്ലിഷ് ഒരിക്കലും ഞാൻ അങ്ങനെ പബ്ലിഷ് ചെയ്യലില്ല അല്ലേ. നമ്മൾ നമ്മളെ കണ്ടന്റ് കാര്യങ്ങൾ ഇനി വല്ലാതെ ബുദ്ധിമുട്ട് വരുമ്പോഴേ ഞാൻ വീഡിയോസിൽ വിളിച്ച് പറയലുള്ളൂ. കുട്ടികളെ പറ്റിയൊക്കെ അനാവശ്യങ്ങൾ ഇപ്പം അങ്ങനെ വരലില്ല, ആദ്യമൊക്കെ അങ്ങനെ വന്നിരുന്നു അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് വൃത്തികേടായി തോന്നണേ, എനിക്ക് വൃത്തിയില്ല, അങ്ങനെ കുറേ കമന്റുകൾ കണ്ടു ഞാൻ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ കാര്യങ്ങൾ. ഇനി പെരുന്നാൾ വിശേഷങ്ങളോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. നമ്മളൊക്കെ അങ്ങനെ ജീവിച്ച് പോട്ടെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടായാൽ മതി, അതന്നെ അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷാണ്. ഞാനിങ്ങനെ പുകാൻ പോകുമ്പോ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് നിക്കണുണ്ടല്ലോ, അതാരും അല്ല കേട്ടോ, ഞാൻ പബ്ലിക്കായിട്ട് പറയണ, എൻ്റെ ഫാമിലിയും കൂടിയല്ല, നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് എന്നെ ഇങ്ങനെ പുറത്തിങ്ങനെ ചാരി നിക്കണ്, ചാരി പിടിച്ച് നിക്കണ്. ഞാൻ അവിടുന്ന് മുന്നോട്ട് നോക്കണുണ്ട്, ഞാൻ പരിശ്രമിക്കണുണ്ട്. അള്ളാന്റെ ഹൈറും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പൊ പിന്നെന്താ, എൻ്റെ അമ്മ മുന്നിൽ നിന്ന് കാണ്ട് അയക്കിങ്ങനെ നോക്കണുണ്ട് കേട്ടോ. എത്തൊക്കെയാ പറയണേ എത്തമ്മ? ഏ എത്തും പറയണില്ല. നിങ്ങളവിടെ ഇരുന്നാണ് കുത്തി മറിഞ്ഞു പോകും. രാവിലെ ഒരട്ട ബൂണാട്ടോ മക്കളെ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാ. അസ്സലാമു അലൈക്കും. ഓഫാക്കണേ ഞാൻ പറഞ്ഞ നീച്ചണം. നിങ്ങൾ അവിടെ ഇവിടെ പിടിച്ച് നിക്കല്ലേ കേട്ടോ. ആ കാല്. ആ ഫാൻ ഇട്ടാണേ മാ.